നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഗുഡ് ന്യൂസ് എന്താണെന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലാത്തവരും സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കരുത്. കാരണം നമ്മൾ എന്ത് രീതിയിലാണ് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത് ആ ഒരു എനർജിയിലായിരിക്കും നമ്മളിലേക്ക് ആ ഒരു കാര്യം വന്നു ചേരുക എന്നത് ഓർക്കുക. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മൈൻഡ് റീഡിംഗ് ആണ് എന്നുകൂടി മനസ്സിലാക്കുക. ഒരുപാട് ആളുകളുടെ എനർജി കണക്റ്റഡ് ആകുന്നതാണ്. അപ്പം അതിലാർക്കൊക്കെ ആയിരിക്കും റെസനേറ്റ് ആവുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണോ കണക്റ്റ് ചെയ്യുന്നത്, എത്രത്തോളം ശക്തമായിട്ട് വിശ്വസിക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് അത് കണക്റ്റഡ് ആവും. കാരണം ഒരു ഇരുമ്പും കാന്തവും തമ്മിലുള്ള ആ ഒരു ആകർഷണ എനർജി തന്നെയാണ് നിങ്ങളും ഈ ഒരു ഇൻഫർമേഷനും തമ്മിലുള്ള എനർജി എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം ഹാർട്ട് ടച്ചിങ് എനർജിയോടുകൂടി ഇതിനെ സ്വീകരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്കിതിലെ പല കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരും എന്ന് മനസ്സിലാക്കുക. പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണോ കൺഫ്യൂഷൻ ഉള്ളത്, ഒരു ഇൻഫർമേഷൻ വേണ്ടത്, ബ്ലോക്കേജുകളിൽ നിൽക്കുന്നത്, അതിനെയെല്ലാം കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടൊരു പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്തു നോക്കുക. പേഴ്സണൽ റീഡിങ്സിന് പേയ്മെൻറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്കതിന് സാധിക്കുന്നില്ലേ, നിങ്ങൾ ജനറൽ റീഡിങ്സ് തന്നെ ഫോളോ ചെയ്ത് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇതിൽ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് ഒരു മടങ്ങി വരലിൻ്റെ ഒരു എനർജിയാണ് കാണുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ആരെയാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്, നിങ്ങളുമായിട്ട് ആരാണോ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നത്, ആ വ്യക്തിയുടെ എനർജിയാണ് നമ്മളിതിലേക്ക് കണക്റ്റഡ് ആക്കുന്നത് കേട്ടോ. ജൂൺ മാസക്കാരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു എനർജിയിൽ വന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിൽ നിന്ന് പോയൊരു വ്യക്തി അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ഒരു ഏപ്രിൽ മാസത്തിൻ്റെ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് തമ്മിലൊരു ജന്മജന്മാന്തര എനർജി കണക്റ്റഡ് ആകുന്ന, അതല്ലെങ്കിൽ വളരെയധികം ശക്തമാകുന്നൊരു സോൾ എനർജിയുടെ പ്രസൻസ് ഉള്ള ഒരു റിലേഷനെയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് തമ്മിൽ കുറച്ച് ലൈഫ് പർപ്പസ് ഫിനിഷ് ആവാനുണ്ട് കേട്ടോ. നിങ്ങളുടെ തമ്മിലുള്ള കർമ്മ തീർന്നിട്ടില്ല. അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആവാം. നിങ്ങൾക്കിടയിലുള്ള കർമ്മ എനർജി ഫിനിഷിങ് ആവാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്നും മാറി നിൽക്കാൻ പറ്റാത്തത്, അവർക്കും നിങ്ങളിൽ നിന്നും വിട്ടുപോകാൻ പറ്റാത്തത്. ഇനിയും ലൈഫ് പർപ്പസ് എനർജി നിങ്ങളെയും അവരെയും കണക്ട് ചെയ്ത് ഒന്ന് ഒരുപാട് കാലങ്ങൾ കൂടി കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഒരു സന്ദേശം, അതിൻ്റെ ഒരു കോളോ മെസ്സേജോ എന്തെങ്കിലും സൈനുകളായിട്ടോ നിങ്ങളിലേക്കും നിങ്ങളുടെ വ്യക്തിയിലേക്കും കറക്റ്റായിട്ട് ഡിവൈൻ എത്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയാണോ, നിങ്ങൾ തമ്മിൽ എവിടെ വെച്ചാണോ സെപ്പറേറ്റഡ് ആയത്, അതേ സ്ഥലത്ത്, അതേ സ്ഥാനത്ത്, അതേ അവസ്ഥയിൽ നിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് അവരെ കണക്ട് ചെയ്യുന്ന ഒരു എനർജി എന്ന് കാണുന്നത്. അവർക്ക് ആ ഒരു സൈൻ ഡിവൈൻ കൊടുക്കുന്നുണ്ട്. അതായത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് കുറച്ച് ബർഡൻ ഉണ്ട്, കുറച്ച് പെയിൻ എനർജി ഉണ്ട് നിങ്ങളിലേക്ക് മടങ്ങി വരിക എന്നത്. പക്ഷേ നിങ്ങളുടെ ലേക്ക് മടങ്ങി വരാൻ പറ്റുമെന്ന് അവർക്ക് വളരെ ശക്തമായിട്ട് ഇന്നർ ഗൈഡൻസ് കൊടുക്കുന്നു ഡിവൈൻ എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളിലേക്ക് ചെല്ലുക, നിങ്ങളുമായിട്ടുള്ള ലൈഫ് പർപ്പസ് പൂർണ്ണതയിൽ എത്തിക്കുക, നിങ്ങളെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ട്, നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ റിയാലിറ്റി ആക്കി കൊടുക്കേണ്ടതാകുന്ന ചില എനർജികൾ നിങ്ങൾക്കിടയിൽ ഇനി ബാലൻസ് ഉണ്ട് എന്നാണ് ഡിവൈൻ നമുക്കിവിടെ കാണിച്ചു തരുന്ന ഒരു എനർജി. ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരാനും ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു ഗാർഡിയൻ എനർജി, നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ ആ ഒരു വ്യക്തിക്ക് കണക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കെയറും പ്രൊട്ടക്ഷനും സ്നേഹം പിന്നെ സ്നേഹവും സപ്പോർട്ടുമെല്ലാം നിങ്ങൾക്ക് ഇനിയും അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട് എന്ന എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് അവർക്ക് വളരെ പോസിറ്റീവാണ് ഫീൽ ചെയ്യുന്നത്. അവരുടെ കറൻറ്റിലുള്ള സിറ്റുവേഷൻസിൽ അവരൊരു സെൽഫ് ഡിസിപ്ലിനൊക്കെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൺട്രോളിങ് ആൻഡ് മാനേജിങ് പവർ എനർജിയിലേക്ക് വരുന്നുണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റുന്ന, മറ്റുള്ളവരുടെ മാനസിക അവസ്ഥയ്ക്ക് ഒത്ത് സഞ്ചരിക്കാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസുകളിലേക്ക് നിങ്ങളുടെ വ്യക്തി മാറുന്നുണ്ട്. അവരെ സംബന്ധിച്ചൊരു ഹെൽത്ത് എനർജിയിലേക്ക് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് ചേഞ്ച് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഹെൽത്ത് പരമായിട്ടാണെങ്കിലും വെൽത്ത് പരമായിട്ടാണെങ്കിലും നമ്മളുടെ എനർജി ചേഞ്ച് ആകുമ്പം നമുക്ക് കുറേ മാറ്റങ്ങൾ വരും. നമ്മളിലുള്ള കുറേ നെഗറ്റീവ് എനർജികൾ ഹീലായി പോകും. ആ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ പ്രസൻസ് നിൽക്കുന്നത്. മാത്രവുമല്ല ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ് പരമാകുന്ന കാര്യങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയും അതിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അബണ്ടൻസിലെത്താൻ പറ്റുന്ന ഒരു പൂർണ്ണതയും അല്ലെങ്കിൽ അതിനുള്ള ഒരു പോസിറ്റിവിറ്റി ഒക്കെ ഉള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിലുള്ളൊരു സ്കിൽസ് എനർജി ഉള്ള ഒന്നിലധികം മൾട്ടിപ്പിൾ സ്കിൽസ് എനർജിയിൽ നിൽക്കുന്ന പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആകുന്ന ഒരു പേഴ്സണാണ്. ക്യാരക്ടർ എനർജി കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ഫിസിക്കൽ ബ്യൂട്ടി കൊണ്ടോ ഒക്കെ അവരെ പെട്ടെന്ന് മറ്റുള്ളവർ അട്രാക്റ്റഡ് ആകുന്ന ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ ഒരു വ്യക്തിയാണ്. ചിലരെ നോക്കുമ്പോൾ നമുക്കൊരു സെവൻ ഇയേഴ്സ് അല്ലെങ്കിൽ സെവൻ മന്തായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന, അതായത് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജി നിങ്ങളിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലരൊക്കെ ഒരു ഏഴ് വർഷം എബോവ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലരെ കണക്ട് ചെയ്യുമ്പം ഒരു സെവൻ മന്ത്സ് ആയിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് മാറിയിട്ടുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങളിലേക്ക് അടുത്തു വന്നുകൊണ്ട് ഇരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുകയാണ്. റീയൂണിയൻ എനർജി അല്ലെങ്കിൽ പൂർണ്ണതയോട് കൂടിയ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ഒരു എനർജിയിലേക്ക്, അതായത് മാരേജ് എനർജി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിലേക്ക് ഒരു നല്ലൊരു ഹാപ്പി ലൈഫ്, കുടുംബ ബന്ധം, എല്ലാവരെയും കണക്ട് ചെയ്ത് ഒരു കൈകോർത്ത് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഏത് എനർജിയാണോ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ബേസ് ചെയ്ത് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് എനർജിയായിട്ട്, നീതിയായിട്ട് ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. കർമ്മ എനർജികൾ അവസാനിക്കേണ്ട സമയമായി എന്നുകൂടി നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു പൂർണ്ണതയുള്ള ഒരു എന്താ പറയുക, വളരെയധികം മറ്റുള്ളവർ പോലും അസൂയപ്പെടുന്ന രീതിയിലെ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഒരുമിച്ചിരുന്നെങ്കിൽ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കറന്റിലി തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കിയതുപോലെയും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയതുപോലെയും മറ്റാർക്കും ഒരിക്കലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെ ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മദർ എനർജിയുടെ പ്രസൻസ്, മദർ എനർജിയിൽ നിൽക്കുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് കാണുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ചിലപ്പോൾ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതുപോലെ സഹോദര ബന്ധങ്ങളിൽ വേണ്ടവർക്കോ ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന എനർജി ആവാം. എന്താണെങ്കിലും നിങ്ങൾ കണക്റ്റഡ് ആയിരുന്നുവെങ്കിൽ, നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയിരുന്നെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് നമുക്കിതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ ഇതിന് ഉള്ളിലൊരു വളരെ ശക്തമാകുന്ന ചില ചീറ്റിംഗ് എനർജി നടക്കപ്പെട്ടിട്ടുണ്ട്. അതായത് വേണ്ട ചില കാര്യങ്ങളെ എടുത്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പോയതായിട്ട്, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഷോക്ക് ഏൽക്കേണ്ടി വന്നതെന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളിൽ നിന്നും വേണ്ട ചില കാര്യങ്ങൾ ആവശ്യം നടത്തി ബാക്കി നിങ്ങളിലേക്ക് ഉപേക്ഷിച്ച് കടന്നുപോയ ഒരു എനർജി ഒരു റിലേഷനിൽ കാണുന്നുണ്ട്. ശരിക്കും നിരാശയാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിനകത്ത് ശക്തമാകുന്ന ഒരു നിരാശ സ്റ്റാർട്ടിങ് ചെയ്തിട്ട് ഒരു ഫോർ ഇയർ അല്ലെങ്കിൽ ഫോർ മന്ത്സോളം ആയി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു സ്റ്റക്നെസ് സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. കുല കുറച്ച് എനർജികളിലേക്ക് നോക്കുമ്പോൾ ഒരു ഫോർ മന്ത്സ് അല്ലെങ്കിൽ ഫോർ ഇയേഴ്സ് ആയിട്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങൾക്ക് ആ ഒരു ഷോക്ക് എനർജിയിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു ഫസ്ട്രേഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് എനർജി വരുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന നിരാശ, നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടൽ, മറ്റെല്ലാത്തിനോടും തോന്നുന്ന ആ ഒരു വിരക്തി, വെറുപ്പ്, നിങ്ങളിലേക്ക് വരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾ റിജക്റ്റ് ചെയ്ത് കളയുന്നുണ്ട്. പോസിറ്റീവായതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു ഡിവൈൻ ടൈമിംഗ് പോലെ വരുന്ന വന്നിട്ടും നിങ്ങൾ അതിനെയെല്ലാം റിജക്റ്റ് ചെയ്ത് കളയുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പം നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷനെ ബേസ് ചെയ്തൊരു ഗുഡ് ന്യൂസ് എനർജി ഉടനെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നുണ്ട്. ലീഗൽ പരമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം ശക്തമായും നിങ്ങൾക്ക് അനുകൂലമാകുന്ന, അതിൽ നിങ്ങൾക്ക് ഭയമുണ്ട് കേട്ടോ. ലീഗലി നേരിടുന്ന വ്യക്തികൾക്ക് വളരെയധികം ഭയം ഇതിനകത്ത് കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പേടിച്ച് ഉൾവലിയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു നീതി ലഭിക്കാതെ പോകുമോ എന്നുള്ള, നിങ്ങളുടെ ന്യായം അംഗീകരിക്കപ്പെടാതെ പോകുമോ എന്നുള്ളൊരു ഭയം നിങ്ങളെ നിഴലിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തന്നെയാണ് സക്സസ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ, പുതിയ ചില മാറ്റങ്ങൾ ലൈഫിൽ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന പുതിയൊരു പ്ലാനിങ് ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഡിവൈൻ ടൈമിംഗ് ആണ് വരാൻ പോകുന്നത്. ശക്തമായി നിങ്ങൾക്ക് നേരിടാൻ പറ്റും. വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര ഡിഫിക്കൽറ്റി ഉള്ളതും എത്രത്തോളം അപകടകരമാകുന്ന പ്രതിസന്ധികളെയും നിങ്ങൾക്ക് കടന്നുപോയി സക്സസ്സിൽ എത്താൻ സാധിക്കുമെന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിരാശ, ഒറ്റപ്പെടൽ, ഉൾവലിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ, ആ ഒരു ഫസ്ട്രേഷൻ പോലുള്ള അവസ്ഥകളിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തേക്ക് കടക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു റിലേഷനെ സംബന്ധിച്ചൊരു ത്രീ മന്ത്സോ അല്ലെങ്കിൽ ഒരു ത്രീ ഇയറോ ആയിട്ട് നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ഇൻഫർമേഷൻസും ഇല്ലാത്ത വിധം ഒരു സ്തംഭന അവസ്ഥ അനുഭവിക്കുന്ന എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കതിനകത്ത് പറയാൻ പറ്റുന്നത് ഈ ഒരു ബന്ധം എൻഡായിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഇനി ഇതിൽ നിന്നും ഒന്നുമില്ല എന്നുള്ള ഒരു എനർജിയിൽ നിന്നുമാണ് ഒരു റീയൂണിയൻ എനർജി വരാൻ പോകുന്നത്. പുതിയൊരു ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്, ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു ബിഗ് ചേഞ്ചിങ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് ആണ് നിങ്ങളുടെ വ്യക്തിയിലും നിങ്ങളുടെ ബന്ധത്തിലും നിങ്ങളിലും കണക്റ്റഡ് ആവാൻ പോകുന്നത്. നിങ്ങളും ആഗ്രഹിക്കാത്തത് അല്ലെങ്കിൽ നിങ്ങൾ മാനസികം നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ ചില കാര്യങ്ങൾ വീണ്ടും നിങ്ങൾക്ക് കണക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നു. അതായത് നിങ്ങൾ ആഗ്രഹിച്ച് ലഭിക്കാതെ പോയിട്ട് നിങ്ങളതിനെ ഉപേക്ഷിച്ച് കളഞ്ഞുവെങ്കിൽ ആ ഉപേക്ഷിച്ചത് എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ റിലേഷനിൽ സംഭവിക്കുന്നുണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റിയോടുകൂടി ന്യൂ ഡോർ ഓപ്പണിംഗ് ആയിട്ട് കടന്നു വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലെല്ലാം നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ലഭിക്കും. നിങ്ങളെ മാറ്റി നിർത്തുകയോ നിങ്ങൾ ഒറ്റപ്പെടുകയോ ഒക്കെ ചെയ്തിരുന്ന പലയിടങ്ങളിലും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ റീയൂണിയൻ എനർജി തന്നെയാണ് കാണുന്നത്. കാരണം വളരെയധികം പോസിറ്റിവിറ്റിയോട് കൂടിയും വളരെയധികം ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സക്സസ് എനർജിയിലേക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ കൊണ്ടു ചെന്ന് എത്തിക്കാൻ പറ്റും. അതായത് ഒരു സ്റ്റാറായിട്ട് നിങ്ങൾക്കിനി ശോഭിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ധൈര്യം, കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിച്ചെടുത്ത് ആക്ഷൻ എടുക്കുമ്പം ഫാമിലി എനർജിയുടെ പ്രസൻസ് വളരെ തടസ്സമായിട്ട് ബ്ലോക്കേജായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എങ്കിൽ അവിടെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് കൺഫ്യൂഷനും നിരാശയും എല്ലാം ഉണ്ടാവാൻ കാരണമുണ്ടായ സിറ്റുവേഷൻസ് കേട്ടോ. ഒന്നെങ്കിൽ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയോ അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫെമിനിൻ എനർജിയുടെ ബ്ലോക്കേജ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തൊരു ബ്ലാക്ക് മാജിക് പോലെ നിൽപ്പുണ്ടെന്നാണ് കാണുന്നത്. ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ചാലും അവിടെ ഒരു കൺഫ്യൂഷൻ വരുത്തുന്നുണ്ട്, ഫസ്ട്രേഷൻ വരുത്തുന്നുണ്ട്, ഒരു നിരാശ, അവരെങ്കിലൊരു എന്താ പറയുക വിരക്തി എനർജിയൊക്കെ വരുന്നുണ്ട്. അത് ഫാമിലിയെ കണക്ട് ചെയ്ത് കുടുംബത്തിലെ പേരൻസ് ആവാം, മറ്റു ആളുകളാവാം, അവരെ കണക്ട് ചെയ്ത് വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളാണ് നിങ്ങളുടെ റിലേഷനിലൊരു ബൗണ്ടറി തീർക്കപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളവർക്ക് പ്രഷ്യസ് ആണ്, നിങ്ങൾക്ക് അവർക്ക് വളരെ പോസിറ്റീവ് ആണെങ്കിലും മറ്റു പല ബന്ധങ്ങളും ഇതിനകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചതെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒരു കുറ്റബോധം, ആ ഒരു നിരാശ, എഫോർട്ട് എടുക്കാതെ പോയി, എഫോർട്ട് എടുക്കേണ്ട ഒരു പ്ലേസ് ആയിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ എഫോർട്ട് എടുക്കുക എന്നത് വളരെയധികം ഒരു ശൂന്യതയായി പോയി എന്നുള്ളത് അവർ വളരെയധികം നിരാശയോടുകൂടി ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ശരിക്കും പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും തിരുത്തി, ഒന്നെങ്കിൽ നിങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും പാസ്റ്റിലെ പല കാര്യങ്ങളെയും തിരുത്തി ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണമെന്നും കാര്യങ്ങളെ പൂർണ്ണതയിൽ എത്തിക്കണമെന്നും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് അവർ വളരെ ശക്തമായിട്ട് പ്രെയർ ചെയ്യുന്നൊരു എനർജിയാണ് കാണുന്നത്. കാരണം അവർക്ക് എടുത്ത് ചാടി അവരുടെ സിറ്റുവേഷൻസ് അനുസരിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ബന്ധനാവസ്ഥ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഫാമിലി എനർജി, ആ ഫാമിലി എനർജിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസും സ്ട്രോങ് ആയിട്ട് ആ നിങ്ങളുടെ വ്യക്തിക്ക് ആക്ഷൻ എടുക്കാൻ സമ്മതിക്കാത്ത വിധം ബ്ലോക്കേജ് വരുത്തുന്നുണ്ടായിരുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ദ ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരെന്തെല്ലാം ചെയ്താലും ഏതെല്ലാം മാർഗങ്ങളിലൂടെ പോയാലും അവരെപ്പോഴും ഫോക്കസ് ചെയ്യുന്ന നിങ്ങളെ ആയിരുന്നു. സിംഗിൾ എനർജിയിലൊക്കെ മാരേജിലേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിവാഹം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, നിങ്ങളുടെ റിലേഷൻ എന്തായിക്കോട്ടെ, നിങ്ങളുമായിട്ടൊരു പൂർണ്ണമാകുന്നൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതും ഏറ്റവും നല്ല ഹാപ്പിനെസ്സോട് കൂടിയ ഒരു എനർജിയിലേക്ക് എത്തിക്കുക എന്നതാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. നിങ്ങളുടെ പിന്നാലെ വന്നിട്ടാണെങ്കിലും നിങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും നിങ്ങളിൽ നിന്നും എന്ത് തിക്ത അനുഭവം അവർക്കുണ്ടായാലും അതെല്ലാം അവർ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അവർ ആക്ഷൻ എടുക്കാനുള്ള ചില തയ്യാറെടുപ്പുകൾ നമുക്കിവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം, കുറേ ബർഡൻ ഉണ്ട് അവരുടെ ലൈഫിൽ. അവർക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർക്ക് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാനോ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു സക്സസ് നേടിയെടുക്കാനോ സാധിക്കുന്നില്ല എന്ന ഒരു കാര്യം നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളുടെ ബന്ധത്തെയും അവർക്കൊരു ബർഡനായിട്ട് ഫീൽ ചെയ്യുന്നു. കാരണം അവരുടെ ജീവിത സാഹചര്യം, അവരനുഭവിച്ചു പോകുന്ന ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സ്ട്രഗിളിങ് എനർജിയൊക്കെ തന്നെയാണ് അവർക്ക് എല്ലാവരോടും മടുപ്പ് തോന്നുന്നത്. കാരണം അവരെ സപ്പോർട്ട് ചെയ്യേണ്ട വ്യക്തി വ്യക്തികളിൽ നിന്നും അവർക്ക് സപ്പോർട്ടിനേക്കാൾ കൂടുതൽ ലഭിക്കുന്നത് ചില തിരിച്ചടികളാണ്. അവർക്ക് പെയിൻ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെ അവരെ തളർത്തുന്ന രീതിയിലുള്ള ചില സിറ്റുവേഷൻസുകളാണ് ഇതിനകത്തുണ്ടാകുന്നത്. എന്താണെങ്കിലും ഒരു പ്രാർത്ഥന ഡിവൈനിലേക്ക് എത്തുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ പ്രാർത്ഥനയാവാം. ഒരു പ്രാർത്ഥനയുടെ വിളി ദൈവങ്ങൾ ഡിവൈൻ ഡിവൈൻ എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
ആക്ഷൻ എടുക്കും. വളരെ പോസിറ്റിവിറ്റിയോട് കൂടി ഈക്വാലിറ്റിയോട് കൂടി ഒരു ആക്ഷൻ എടുക്കും. ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസും റിലേഷനിലുണ്ട്. തീർച്ചയായിട്ടും ഒന്നെങ്കിൽ ഒരു ട്രാവലിങ്ങിലൂടെ ഒരു നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ, അതായത് ഒരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ അവസാനിക്കും എല്ലാ പ്രോബ്ലംസുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ ആക്ഷൻ എടുക്കപ്പെടാൻ പോകുന്നു എന്നും നമുക്ക് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ മാറാൻ പോകുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾ അനുഭവിക്കുന്ന ഇമോഷണൽ പെയിനിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറി വരാൻ പോകുന്ന ഒരു ചേഞ്ചിങ്. നിങ്ങൾ എന്തിനെ ഓർത്താണോ വേദനിക്കുന്നത്, ഏത് സിറ്റുവേഷൻസ് ആണോ നിങ്ങൾക്ക് നിരാശ നൽകുന്നത്, നിങ്ങൾ പാസ്റ്റിൽ ഒരു ഇമോഷൻസിനെ കുറിച്ച് ഓർത്ത് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുവെങ്കിൽ അത് ശരിക്കും ഒരു മിഥ്യാ എനർജി ആയിരുന്നു, നിങ്ങൾ അതിനകത്ത് കണ്ടതൊന്നും സത്യമല്ലായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് ഡിവൈൻ എത്തിച്ചു തരും കേട്ടോ. നിങ്ങൾ എന്തിനെ ഓർത്താണോ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുന്നത്, അതിനകത്തുള്ള ഒരു ക്ലിയറൻസ്, അതിനെക്കുറിച്ചുള്ള വളരെ ക്ലാരിറ്റിയോട് കൂടി ഒരു ക്ലിയറൻസ് നിങ്ങൾക്ക് ഡിവൈൻ നൽകും. ഒരു മായ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയിരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത് നിങ്ങളിൽ നിന്ന് വാങ്ങിയ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലായിക്കോട്ടെ, നിങ്ങൾ ആരെ സ്നേഹിച്ചോ ആരെ സപ്പോർട്ട് ചെയ്തോ ആ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് നീതി ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഉടനെ നീതി തരാൻ പോകുന്ന ഒരു എനർജി, ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കാനായിട്ട് ഡിവൈൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു തകർച്ച, നിങ്ങൾ ആഗ്രഹിച്ച് കെട്ടിപ്പടുത്തുയർത്തിയ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് അത് പൂർണ്ണമായിട്ടും ഒന്നുമല്ലാതെ ശൂന്യമായി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിനേക്കാൾ ശക്തിയായി പതിമടങ്ങായി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. ഒരു ഫ്യൂച്ചർ സക്സസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റാർ എനർജിയിലേക്ക്, നാലു പേരറിയുന്ന, നാലു പേര് റെസ്പെക്റ്റ് ചെയ്യുന്ന, മറ്റുള്ളവർ അത്ഭുതത്തോട് നോക്കി നിൽക്കുന്ന ഒരു സ്റ്റാർ എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങളൊരു ടോക്സിക് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങൾ ടോക്സിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇമോഷണലി അനുഭവിക്കുന്നുണ്ട്, അൺഹെൽത്തി ആകുന്ന ചില സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കറൻ്റിലി സഞ്ചരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ ബാലൻസും അബണ്ടൻസും വരാൻ പോകുന്നതായിട്ടാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ എനർജിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ പവറൊക്കെ കൂടി വരുന്നുണ്ട്. ഒരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഒരു സിമ്പതി എനർജിയോട് കൂടി നിങ്ങൾക്ക് പെരുമാറാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പുലരി എന്ന പോലെ, പുതിയൊരു പേഴ്സണാലിറ്റി എനർജി പോലെ നിങ്ങൾ മാറുന്നു എന്നാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്.